കൊമറ്റിന് മൂന്നും ടിയാഗോയ്ക്ക് അഞ്ചും. എന്താണത്? ഇതുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഇതിനായിട്ട് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ, കൂടുതൽ ഇടപഴകാൻ പറ്റുള്ളൂ, ഇതിൻ്റെ ഒരു പോരായ്മകളും ഗുണങ്ങളും അറിയാൻ. ഇന്ത്യയിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് കാറുണ്ട്. അതേതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഉത്തരം പറയാവുന്നൊരു വണ്ടി ടിയാഗോ ഇ വി ആണ്. ഓക്കെ, കൊമറ്റ് കൊമറ്റോടെ നിൽക്കട്ടെ. കൊമറ്റോടെ നിൽക്കാൻ കാരണം കൊമറ്റിന് ഫാസ്റ്റ് ചാർജിങ് ഇല്ല. ഒരു വീട്ടിൽ ഒരു വണ്ടി മാത്രമേ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, രണ്ട് വണ്ടികളില്ല, ഒറ്റ വണ്ടി കൊണ്ട് എല്ലാ കാര്യവും നടക്കണം എന്നുള്ള കാര്യമാണെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ആ ഒരു കാര്യമാണെങ്കിൽ ടിയാഗോ ഇ വി ആണ് നല്ലത്. കാരണം ഫാസ്റ്റ് ചാർജ് ചെയ്യാം, നമുക്ക് ലോങ് പോകാം, കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ചാർജ് ചെയ്യണമെന്നേ ഉള്ളൂ. ശരി, ഈ ഒരു വണ്ടി നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്, ഒരു ഓണർഷിപ്പ് റിവ്യൂ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ഇഴുകിച്ചേർന്ന് കുറച്ച് ദിവസം ജീവിച്ചപ്പോൾ എനിക്ക് ഒരിത്തിരി ഗുണങ്ങളും ഒരിത്തിരി ദോഷങ്ങളും തിരിച്ചറിയാൻ പറ്റി. ആ ഒരു തിരിച്ചറിവിൽ നിന്ന്, ആ ഒരു കാര്യങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത പോയിന്റുകൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം. കുറച്ച് പ്രോസും കുറച്ച് കോൺസും നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. vandipranthan പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും രണ്ട് മോഡലുകളാണ് ടിയാഗോ ഇ വി ഉള്ളത്, നിങ്ങൾക്കറിയാലോ, എം ആറും എൽ ആറും. എം ആർ എന്ന് പറയുമ്പോൾ മീഡിയം റേഞ്ച്, എൽ ആർ എന്ന് പറയുമ്പോൾ ലോങ് റേഞ്ച്. അപ്പോൾ ഇവർ കമ്പനി പറയുന്ന റേഞ്ചുകളൊന്നും ഞാൻ പറയുന്നില്ല, പകരം എനിക്ക് കിട്ടിയ റേഞ്ച് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോവാണ്. ഈ വണ്ടിയുടെ വില എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ്. അതായത് ഈ വണ്ടിയുടെ അല്ല, മിഡ് റേഞ്ചിൻ്റെ ആ ഒരു മീഡിയം റേഞ്ചിൻ്റെ ആ ഒരു വില അതായതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അഫോർഡബിലിറ്റി അവിടെ വരുന്നത്. ശരി, പതിനൊന്ന് എൺപത് വിലയുള്ള ഈ ഒരു വണ്ടിക്ക് അതിനേക്കാളും കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്. സവിശേഷതകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. I button link ഉണ്ട്, നിങ്ങൾ ആ റിവ്യൂ പോയി കണ്ടോളൂ. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു ലിസ്റ്റിലേക്ക് പോവാം. കുറച്ച് പ്രോസും കുറച്ച് കോൺസും വരും. ആദ്യ ഗുണമായിട്ട് കാണേണ്ടത് അഫോർഡബിലിറ്റി തന്നെയാണ്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ എക്സ്ഷോറൂം പ്രൈസിൽ. ശരി, ഇലക്ട്രിക് ആണ്, അപ്പോൾ ടാക്സും കാര്യങ്ങളൊക്കെ ഒരുപാടൊന്നും വരാത്തതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അധിക പ്രശ്നമില്ലാണ്ട് നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടി, ഒരു എട്ടര ലക്ഷം രൂപ താഴെയൊക്കെ ഇറക്കാൻ പറ്റിയ ഒരു ഇലക്ട്രിക് കാർ എന്ന നിലയ്ക്ക് ആ ഒരു അഫോർഡബിലിറ്റി എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള ഒരു ഗുണമാണ്. ഇപ്പോൾ നമ്മളെപ്പോഴും ആദ്യ കാറ് വാങ്ങുമ്പോൾ പ്രൈസ് നോക്കും, പ്രൈസിൽ ലാഭം നോക്കും. ഓക്കെ, ഇലക്ട്രിക് ആണ്, സോളാറുണ്ട് വീട്ടിൽ, കറണ്ട് ബില്ല് അടയ്ക്കണ്ട, അങ്ങനെ കുറേ അധികം ഗുണങ്ങളുണ്ട്, ചാർജ് ഫ്രീ ആയിട്ട് ചെയ്യാം, ഫ്രീ ആയിട്ട് ഓടിക്കാം. അങ്ങനെ പറയുമ്പോൾ ഒരു കിലോമീറ്ററിന് ഒരു രൂപ എന്നൊക്കെയാണ് ടാറ്റ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കറണ്ട് ബില്ലിൻ്റെ സ്ലാബൊക്കെ മാറുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്നാലും അഫോർഡബിലിറ്റിയാണ് ഈ വണ്ടിയുടെ ഏറ്റവും മെയിൻ ഗുണമായിട്ട് പറയാനുള്ള ആദ്യ പോയിൻറ്റ്. അടുത്ത ഗുണമായിട്ട് കാണേണ്ട കാര്യം പ്രാക്ടിക്കാലിറ്റിയാണ്. കൊമറ്റിന് മൂന്നും ടിയാഗോയ്ക്ക് അഞ്ചും. എന്താണത്? ഡോറുകളാണ്. ഇതിന് ബാക്ക് ഡോറുണ്ട്, ബാക്ക് സീറ്റ് കയറാനായിട്ട്. അതുകൊണ്ട് തന്നെ അഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു ഫാമിലി കാർ എന്ന നിലയ്ക്ക് കൂടി കാണേണ്ടുന്ന ഒരു വണ്ടിയായിട്ട് ടിയാഗോ കാണാം. ശരിക്കും ഈ ടിയാഗോ എന്ന് പറയുന്ന ആ ഒരു കാറ് നിരത്തിൽ ഒരുപാട് കണ്ടിട്ടുള്ള കാറാണ്. ആ ഒരു കാറിൻ്റെ ആ ഒരു ഗുണം ഇ വി ആയപ്പോഴും, അതായത് ഒരു ഐസ് കാറ് ഇ വി ആക്കിയപ്പോൾ കിട്ടിയ ഗുണങ്ങളൊക്കെ തന്നെയും ടിയാഗോയ്ക്കുണ്ട്. അതുകൊണ്ട് പ്രാക്ടിക്കാലിറ്റി എന്ന കാര്യത്തിൽ കൂടി ടിയാഗോ മുന്നിട്ട് നിൽക്കുകയാണ് in comparison to M G Comet.
അടുത്തൊരു ഗുണം ഇതിൻ്റെ പവറും ടോർക്കും ഡ്രൈവബിലിറ്റിയാണ്. ഓക്കെ, നമ്പേഴ്സിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഓടിക്കാൻ അത്യാവശ്യം ഫണ്ണുള്ള ഒരു കുഞ്ഞൻ കാറാണ് ടിയാഗോ ഇ വി എന്ന് പറയാം. ഇപ്പോൾ സ്പോർട്സ് മോഡിലിട്ടാൽ വലിച്ചു കയറി പോകുന്ന ഒരു ഫീലുണ്ട്. ഇനിയിപ്പോൾ സാധാ മോഡിലാണെങ്കിലും ഓവർടേക്കൊന്നും വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡ്രൈവബിൾ ആണെന്ന് പറയാം. ആ ഒരു പവർ ടോർക്ക് കോമ്പിനേഷനും ആ ഒരു ഡ്രൈവബിലിറ്റിയും കൂടിയിട്ട് ശരിക്കും ഡെയിലി റൈഡ് അല്ലെങ്കിൽ ഡെയിലി ഡ്രൈവ് എന്ന നിലയ്ക്ക് കൊണ്ടുനടക്കാവുന്ന ഒരു വണ്ടിയായിട്ട് ടിയാഗോയെ പരിഗണിക്കാമെന്നുള്ളതും ഒരു ഗുണമായിട്ട് കാണാവുന്ന കാര്യമാണ്. അടുത്തൊരു ഗുണം എന്ന് പറയുന്നത് വീണ്ടും കമ്പയർ ടു കൊമറ്റ്, ആ ഒരു ഗുണം എന്ന് പറയുന്നത് ബൂട്ട് സ്പേസാണ്. ഇപ്പോൾ അഞ്ച് സീറ്റുകളിൽ ആളുണ്ടെന്ന് കരുതുക, എന്നാലും ഈ വണ്ടിയിൽ അത്യാവശ്യം ബൂട്ട് സ്പേസ് ഉണ്ട്. ഓക്കെ, ചാർജർ വെക്കാനുള്ള ആ സ്ഥലം ഒന്ന് മാറ്റി വെച്ചോളൂ, എന്നാലും ബാറ്ററി കുറച്ച് ഉയർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി അത്യാവശ്യത്തിന് ഒരു ബൂട്ട് സ്പേസ് കൂടി ഈ ഒരു വണ്ടിക്കുണ്ട്. സാധാ ടിയാഗോയോ അല്ലെങ്കിൽ മറ്റുള്ള വണ്ടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴോ ഇതിൻ്റെ റൈഡ് ക്വാളിറ്റി ഒരു ഇത്തിരി സ്റ്റിഫായിട്ട് തോന്നാം. എന്നാലും ഒരു ഇലക്ട്രിക് കാറെന്ന നിലയ്ക്ക് അത്യാവശ്യം നല്ല ഒരു റൈഡ് ക്വാളിറ്റി കൂടി ടിയാഗോയ്ക്കുണ്ട്. കൂടാതെ അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. ഇത് രണ്ടും ഇതിൻ്റെ ഗുണങ്ങളായിട്ട് കാണാവുന്ന കാര്യമാണ്. നന്നായിട്ട് ഇരുന്ന് യാത്ര ചെയ്യുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാറ് കൂടിയാണ് ടിയാഗോ ഇ വി എന്നുള്ളതാണ്. ഈ പറയുന്നത് ടിയാഗോയുടെ മാത്രം ഗുണമല്ല കേട്ടോ, ശരിക്കും ഇലക്ട്രിക് കാറുകളുടെ മൊത്തത്തിലുള്ള ഗുണമാണ്. N V H, noise vibrations harshness എന്ന് പറയുന്ന കാര്യം തീർത്തും കുറവായ ഒരു വണ്ടി കൂടിയാണ് ടിയാഗോ ഇ വി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വണ്ടിക്കകത്തിരുന്നിട്ടേ ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് പോകണം, ഓക്കെ, ആ ഒരു കാര്യത്തിലും പാട്ട് കേട്ട് പോകാനുമൊക്കെ ഉതകുന്ന ഒരു വണ്ടിയായിട്ട് ഇലക്ട്രിക് കാറുകൾ എന്തായാലും കാണാം. തീർത്തും കുറഞ്ഞ എൻ വി എച്ചും ഒരു പ്രോ ആണ് അല്ലെങ്കിൽ ഒരു പ്രോസാണ്. എ സിയുടെ യൂസബിലിറ്റി എന്നൊരു കാര്യം കൂടി ഗുണമായിട്ട് കാണാം. അങ്ങനെ പറയുമ്പോഴേ ശരിക്കും നമുക്ക് വണ്ടി നിർത്തിയിട്ടിട്ട് എ സി ഇട്ടിരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു വണ്ടിയായിട്ട് ഇലക്ട്രിക് കാറിനെ കാണാം. ആദ്യ ഗുണം എന്ന് പറയുന്നത് എഞ്ചിന് സൗണ്ടില്ല, എ സി ഇങ്ങനെ വർക്ക് ചെയ്യുന്ന നമ്മൾ അറിവില്ല ചെറിയ ഒരു ഫാൻ സ്പീഡിലാണെങ്കിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സോസ്റ്റ് കൂടെ വരുന്ന കാർബൺ മോണോക്സൈഡിനെ പേടിക്കണ്ട, എക്സോസ്റ്റ് കൂടെ വരുന്ന not that ആ ഒരു കാർബൺ മോണോക്സൈഡിനെ പേടിക്കണ്ട. അപ്പോൾ രാത്രിയൊക്കെ നമുക്ക് എ സി ഇട്ട് കിടന്ന് ഉറങ്ങാനും അല്ലെങ്കിൽ പോർച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പാർക്കിംഗ് ലോട്ടിലൊക്കെ ഇരിക്കുമ്പോഴൊന്നും ഒന്നും മയങ്ങാൻ എ സി ഇട്ട് ഉറങ്ങാനും ആ ഒരു മോണോക്സൈഡിനെ പേടിക്കേണ്ടാത്തൊരു വണ്ടിയെന്ന് കൂടി ഒരു കാര്യത്തിൽ കാണാം. കാരണം സാധാരണ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ കാറുകളിൽ സൈലൻസറിന് പൊട്ടുണ്ടാവുക അല്ലെങ്കിൽ ആ ഒരു പിന്നിലൂടെ വരുന്ന എക്സോസ്റ്റ് ഗ്യാസ് അകത്ത് കയറി ചെയ്ത് കഴിഞ്ഞാൽ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് മരണ കാരണമൊക്കെ ആവാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ അറബ് നാടുകളിൽ അല്ലെങ്കിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്, പലയിടത്തും കേട്ടിട്ടുണ്ട്. ആ ഒരു കാര്യം ഇലക്ട്രിക് കാറുകളിൽ ഇല്ല എന്നുള്ളത് വലിയ ഗുണമാണ്. ഇത് എന്നോടൊരു പ്രേക്ഷകൻ പറയാനായിട്ട് കമൻറ്റ് ചെയ്താണ്, അദ്ദേഹത്തിനോട് വേണ്ടിയാണെന്ന് പറയുന്നത്. വണ്ടിയിലിരുന്ന് ഉറങ്ങാൻ പറ്റിയ വണ്ടിയെന്ന് കൂടി ഇലക്ട്രിക് കാറുകളെ പറയാം. ആ ഒരു കാര്യത്തിലും ടിയാഗോ ഇവിക്ക് ഗുണമുണ്ട് എന്നുള്ളതാണ്. Same for Comet. Low cost of running എന്നുള്ളതൊരു ഗുണമായിട്ട് കാണേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി ചാർജ് ചെയ്ത് മൊത്തത്തിൽ ഫാസ്റ്റ് ചാർജിലാണ്. എൻ്റെ വീട്ടിൽ ആ ഒരു ഫിഫ്റ്റീൻ ആമ്പ് ആ ഒരു ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫാസ്റ്റ് ചാർജേഴ്സിനെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പറയുമ്പോൾ പന്ത്രണ്ട് രൂപ മുതൽ അങ്ങോട്ട് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് രൂപ മുതൽ അങ്ങോട്ട് കിലോ വാട്ടിന് ചാർജായിട്ട് പലവിധ ചാർജിങ് സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടിൽ പോയി വന്നത് ഏകദേശം ആ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറ് കിലോമീറ്റർക്ക് നാനൂറ് രൂപയ്ക്ക് ചാർജ് ചെയ്തിട്ടാണ്. അങ്ങനെ ചാർജ് ചെയ്തപ്പോൾ എനിക്കൊരു കിലോമീറ്ററിന് വളരെ കുറച്ച് പൈസ വന്നിട്ടുള്ളൂ. ഞാൻ കൊച്ചിയിലല്ല താമസിക്കുന്നത്, തൃശ്ശൂരാണെന്ന് വിചാരിച്ചോ. അപ്പോൾ എനിക്ക് കൊച്ചി വന്നിട്ട് ഷൂട്ട് ചെയ്ത് പോകണം എങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും മേക്ക് സെൻസ് ആയിട്ടുള്ള കാര്യമുണ്ട് ഇലക്ട്രിക് കാറിനെ കാണാം. കാരണം വളരെ കുറഞ്ഞ പൈസയ്ക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വന്ന് തിരിച്ചവിടെ പോകാം, എന്നിട്ട് ആ ഒരു കാശ് ലാഭിക്കാനുള്ള കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചാർജും അല്ലെങ്കിൽ ആ ഒരു റീചാർജിങ് സമയമൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യണം. എന്നാലും കുറഞ്ഞ റണ്ണിങ് കോസ്റ്റ് എന്നുള്ളത് ടാറ്റ ടിയാഗോ ഇ വിയുടെ കാര്യമായിട്ട് കാണാവുന്ന കാര്യമാണ്.
എനിക്കിതിൻ്റെ ആ ഒരു റിയൽ ലൈഫിൽ കിട്ടിയ റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി അഞ്ച് ആ ഒരു കിലോമീറ്ററൊക്കെയാണ്. എന്നാലും എനിക്ക് തോന്നുന്നു ആ ഒരു കിലോമീറ്റർ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി നന്നായി ഓടിക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ കിട്ടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ലാഭമായിട്ട് ഈ റണ്ണിങ് കോസ്റ്റിനെ കണക്കാക്കി എടുക്കാം അല്ലെങ്കിൽ മാറ്റിയെടുക്കാമെന്നുള്ളതാണ്. ടാറ്റ മോട്ടോഴ്സ് സ്ഥിരമായിട്ട് ബ്രാഗ് ചെയ്യുന്നതും ഇൻഫ്ലുവൻസേഴ്സ് റീൽ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു ടാറ്റ ഫാൻസിൻ്റെ ഒരു മെയിൻ കീ ആയിട്ടുള്ളൊരു കാര്യം കൂടി ഞാൻ പറയാൻ പോവാണ്. അത് ആ ഒരു ബിൽഡിൻ്റെ ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് അത്യാവശ്യം നല്ല ഒരു സോളിഡ് ബിൽഡുള്ളതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി സേഫ് ആണെന്ന് ടാറ്റ മോട്ടോഴ്സ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമുക്ക് പ്രോസിൽ ആഡ് ചെയ്യാം. എനിക്ക് ആ ഒരു കാര്യം ഊന്നി പറയണമെന്നില്ല, എന്നാലും ടാറ്റ ഫാൻസും അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ആ ഒരു കാര്യമൊക്കെ പറയുന്ന ഒരു സേഫ്റ്റി അല്ലെങ്കിൽ സുരക്ഷ എന്ന് പറയുന്നത് ബോഡിയുടെ ബിൽഡാണെന്നുള്ളതുകൊണ്ട് ആ ഒരു പോയിന്റ് കൂടി ഗുണമായിട്ട് ഞാൻ പറയാണ്. പത്തോളം ഗുണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി പറയേണ്ടത് അഞ്ച് ദോഷമാണ്. അതായത് ഏതൊരു വണ്ടിക്കുമുള്ള പോലെ ടിയാഗോ ഇവിക്കും കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളിലേക്ക് കൂടി ഊന്നേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പ്രോസ് നിന്ന് കോൺസിലേക്ക് പോകാം. പത്ത് പ്രോസ് പറഞ്ഞെങ്കിൽ അഞ്ച് കോൺസ് കൂടി പറയാം. ഞാൻ നേരത്തെ കോമറ്റിനെ കുറിച്ച് പറഞ്ഞ പോരായ്മ ഉണ്ടല്ലോ, അതിന് ഫാസ്റ്റ് ചാർജിങ് ഇല്ല, ടിയാഗോയ്ക്ക് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ ടിയാഗോയ്ക്ക് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട് എന്ന് വെച്ചാലും ഇതിൻ്റെ റേഞ്ച് കൺസിസ്റ്റൻ്റേ അല്ല. ഇപ്പം നമുക്ക് ഒരു തവണ ഓടിച്ചാൽ ഇരുന്നൂറ് കിലോമീറ്റർ കിട്ടുന്നെങ്കിൽ അടുത്ത തവണ ഓടിച്ചാൽ അത് നൂറ്റി എഴുപത്തഞ്ചാവും, ഒന്ന് ചവിട്ടി ഓടിച്ചാൽ നൂറ്റമ്പതാവും. അങ്ങനെ നോക്കുമ്പോൾ ഓക്കെ, ഇതിനകത്ത് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, ഇതിൽ ലോങ് പോകാൻ എളുപ്പമാണ്. എന്നാലും ഏറ്റവും കൂടുതൽ ഈ ഒരു വണ്ടി യൂസ് ചെയ്യേണ്ടത് സിറ്റിയിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊരു വലിയ കോണാണ്. അപ്പോൾ അവർ പറയുന്ന ഒരു റേഞ്ച് മുന്നൂറിന് പുറത്താണ്. അത് ഇരുന്നൂറ്റമ്പതെങ്കിലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ബ്ലേഡ് ബാറ്ററിയൊക്കെ പോലെ കിട്ടുകയായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വണ്ടിയായിട്ട് ടിയാഗോ ഇവിയെ മാറ്റാമായിരുന്നു തോന്നി. ഇപ്പോൾ ഞാൻ നേരത്തെ ആ ഒരു പറഞ്ഞ തൃശ്ശൂർ കൊച്ചി ഉള്ള വരവുണ്ടല്ലോ, നമുക്ക് തിരിച്ച് വന്ന് തിരിച്ച് അവിടെ എത്തുന്ന ആ ഒരു റേഞ്ച് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു തോന്നി. അപ്പോൾ ആദ്യമായിട്ട് ദോഷമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ റേഞ്ച് കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തോന്നും ഓക്കെ, ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു കാര്യം നോക്കിയിട്ടല്ലേ റേഞ്ച്, ഇപ്പോൾ നിങ്ങൾ ചവിട്ടി ഓടിച്ച റേഞ്ച് കുറയുമല്ലോ, അങ്ങനെയൊക്കെ കുറയുന്ന വണ്ടികളുണ്ട്. പക്ഷേ ഒരു പരിധി കൂടുതൽ റേഞ്ച് കുറയുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ കൺസിസ്റ്റൻ്റ് അല്ല എന്ന് പറഞ്ഞ ആ ഒരു കാര്യം. സസ്പെൻഷനേ ഒരു ഇത്തിരി സ്റ്റിഫാണ്. അത് സാധാ ടിയാഗോയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും മറ്റുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും നമുക്ക് ഹമ്പൊക്കെ എടുത്തിടുമ്പോൾ ഒരു എടുത്തിടുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഇപ്പോൾ ബാക്ക് സീറ്റിലിരിക്കുന്ന ആൾക്കാർ ഒത്തിരി അനോയിങ് ആയി മാറാൻ ആ ഒരു കാര്യം കാരണമായേക്കും. അതും ഒരു കോണായിട്ട് അല്ലെങ്കിൽ കോൺസായിട്ട് പറയേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ വലിയ പ്രശ്നമല്ല, എന്നാലും ചെറിയൊരു പ്രശ്നമായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിഫ്നെസ്സിനെ കാണാം. ഇതൊന്ന് ബാറ്ററി പിന്നിലുള്ളതുകൊണ്ട് തന്നെ ആ സസ്പെൻഷൻ കുറച്ച് ടൈറ്റാക്കി വെച്ചുകൊണ്ട് നമുക്ക് ആ ചാട്ടം തീർത്തും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ഒരു ഇത്തിരി റാറ്റ്ലിങ് വണ്ടിയിൽ അവിടെ നിന്ന് ഇവിടുന്ന് കേൾക്കാണ്ട്, പ്രത്യേകിച്ച് ഇലക്ട്രിക് ആണ്, സൗണ്ടില്ലാത്ത വണ്ടിയാണ്. അപ്പോൾ അത് കേൾക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം അറിയാൻ പറ്റും. അതൊരു പ്രശ്നമായിട്ട് തോന്നി. ടിയാഗോ ഇ വിയുടെ ടോപ്പ് സ്പീഡ് നൂറ്റി ഇരുപത് ലിമിറ്റഡാണ്. ഇപ്പോൾ സ്പോർട്ട് മോഡ് ഇട്ടാൽ ടുപ്പ് നൂറ്റി ഇരുപത്തും. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ റോട്ടിൽ നൂറ്റി ഇരുപതൊക്കെ വളരെ വലിയ സ്പീഡാണ്. പക്ഷേ എന്തൂസിയാസ്റ്റുകൾക്ക് ഒരു ഇത്തിരി കൂടി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതെന്നുള്ളതൊക്കെ തോന്നുമായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് അല്ലെങ്കിൽ പ്രശ്നമായിട്ട് പറയേണ്ടതൊന്നായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നിൽ ഡോറുണ്ട്, കൊമറ്റ് പോലെയല്ല ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ പിൻ സീറ്റ് കോമറ്റ് പോലെ തന്നെയാണ്, നാല് പേർക്കേ ഇരിക്കാൻ പറ്റുള്ളൂ. ആവശ്യത്തിന് ഹെഡ് റൂമും ലെഗ് റൂമൊക്കെ ഉണ്ട്, എന്നാലും നാല് പേർക്ക് ഇരിക്കാവുന്ന ഒരു പിൻ സീറ്റാണ് ടിയാഗോയുടെ, അഞ്ച് പേർക്കല്ല. സോ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫൈവ് സീറ്റർ അല്ല എന്നുള്ളതും വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയാവുന്ന കാര്യമാണ്.
Last but not least, Tiago എന്ന് പറയുന്ന ഇ വി എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ ഇ വി പ്ലാറ്റ്ഫോം അല്ലല്ലോ. ഇപ്പോൾ പഞ്ചൊക്കെ പറയുന്ന പോലെ ഇ വിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വണ്ടിയല്ല ടിയാഗോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഇതൊരു ഇ വി അല്ല എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കും. ഞാൻ പറയുന്നത് ഒരു ഏലിയനിഷ് രൂപമല്ല എന്നുള്ളതല്ല, പകരം ഒരു ഐസ് കാർ എടുത്തിട്ട് ഇ വി ആക്കിയിട്ടുള്ള ആ ഒരു കാറിൻ്റെതായിട്ടുള്ള പലവിധமான പോരായ്മകൾ, ഞാൻ ഈ പറഞ്ഞ പോരായ്മകളൊക്കെ തന്നെയും ടിയാഗോയിൽ കാണാം. അത് നമുക്ക് അഞ്ചാമത്തെ ഒരു കുറവായിട്ട് കാണാം. സ്റ്റിൽ അതൊരു കുറവല്ല, ഗുണമാണ്. കാരണം ടിയാഗോയും ഇ വിയും അല്ലെങ്കിൽ ടിയാഗോ പെട്രോളും ഇ വിയും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു നമ്പർ പ്ലേറ്റ് മാത്രം നോക്കിയാലേ പറ്റുള്ളൂ എന്നുള്ള കാര്യമുണ്ട്. പിന്നെ സൗണ്ടും കേൾക്കില്ല. എന്നാലും കണക്കെടുത്ത് നോക്കിയാൽ കൂടുതലും ഗുണങ്ങളാണ്, ദോഷങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ എന്നുള്ളത് ടിയാഗോയുടെ കാര്യമായിട്ട് കാണാം. ഇപ്പോൾ പല ഗ്രൂപ്പുകളിലും നമ്മളും ഭാഗ ബാക്കാണ്. കാരണം നമ്മുടെ ഒരു ഫ്രണ്ട് അടുത്ത് ടിയാഗോ ഇ വിയിലുണ്ട്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അറിയാൻ പറ്റും. ചാർജ് കുത്തുമ്പോൾ, അതായത് പവർ അല്ലെങ്കിൽ ആ ഒരു പവർ ചാർജിങ് സ്റ്റേഷനുകളുടെ കാര്യം പറയുമ്പോൾ കുത്തിയിട്ട് ആ ചാർജ് കഴിഞ്ഞിട്ട് ചാർജിങ് കഴിഞ്ഞിട്ട് അത് എടുക്കാനായിട്ട് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യണം എന്നാലേ കിട്ടുള്ളൂ. അതുവരെ ഇത് ലോക്കായി പോയോ എന്നുള്ളൊരു പേടി, ആ ഒരു കാര്യമൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫണ്ണായിട്ട് പറഞ്ഞതാണ്. അതൊക്കെ കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളുള്ള പ്രശ്നമാണ്. ഇതുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഇതിനായിട്ട് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ, കൂടുതൽ ഇടപഴകാൻ പറ്റുള്ളൂ, ഇതിൻ്റെ ഒരു പോരായ്മകളും ഗുണങ്ങളും അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഏഴ് തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു സിറ്റി കാർ എന്ന നിലയ്ക്ക് വാങ്ങാവുന്ന വണ്ടിയായിട്ടും പതിനൊന്ന് എൺപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഓക്കെ ഇടയ്ക്കൊന്ന് ഹൈവേയിലൂടെ എടുത്ത് ഓടിക്കാവുന്ന ഒരു വണ്ടിയായിട്ട് ഒരു ഇ വി ആയിട്ട് വാങ്ങാവുന്നതുമായിട്ട് വണ്ടി എന്ന് ഈ ഒരു വണ്ടിയെ പറയാം. അങ്ങനെ പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ള ആ ഒരു ടിയാഗോ ഉണ്ട്, നമ്മൾ പറഞ്ഞ അനുവിൻ്റെ ടിയാഗോ, അവൻ അതുകൊണ്ട് കൊടൈക്കനാലും ബാംഗ്ലൂരൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒരു practical car with lots of എന്താ പറയുക ലാഭം. അതാണ് ഇലക്ട്രിക് കാറുകളുടെ കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളൊരു കാറ് നോക്കുകയാണ്, പെട്രോൾ അടിക്കാനായിട്ട് മടിയുണ്ട്, എന്നാൽ സി എൻ ജി പോലുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്, വീട്ടിൽ സോളാറുണ്ട്, ഇലക്ട്രിസിറ്റി വലിയ പ്രശ്നമല്ല, അത് മാത്രമല്ല ഇഷ്ടംപോലെ ഓടും, അഞ്ച് വർഷം കൊണ്ട് ഒരു ലക്ഷം കിലോമീറ്ററൊക്കെ നിങ്ങൾ ഓടും, അങ്ങനെയുള്ള ഉറപ്പൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ടിയാഗോ ഇ വി അത്യാവശ്യം നല്ലൊരു ഓപ്ഷനാണ്, ചോയ്സാണ്. അതാണ് ഈ വീഡിയോയുടെ രത്ന ചുരുക്കം. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.